അപ്പോഴേ നമ്മുടെ രാവിലത്തെ കുറച്ച് തിരക്കുകൾ കണ്ടാലോ. ഇപ്പോൾ സമയം ഏഴര ആയിട്ടോ. ഒരടുപ്പിൽ സാമ്പാർ, ചായ, പിന്നെ ഏതാ ഏ
എവിടെ ബാക്കിയുള്ളവർ? ബാക്കിയുള്ളവരവിടെ
ബാക്കിയുള്ളവർ അവിടെ ഉണ്ട് ഇഡ്ഡലി ഉണ്ടാക്കുകയാണേ. അപ്പോൾ ഈ രണ്ടടുപ്പിൽ ഇതിൽ
അവിടെ ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചടുപ്പിലെ പരിപാടിയുള്ളപ്പോൾ
ഇഡ്ഡലി ഉണ്ടാ പാല് പച്ച വെള്ളം പോലെ നോക്ക്. ഫ്രിഡ്ജ് ഇല്ലാത്തത് കൊണ്ടേ അവിടെ ഒന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. പിന്നെ എല്ലാവർക്കും ഉള്ളത് സാമ്പാറുമായി, അനിയനെ ചോറ് കൊണ്ടുപോണ്ടേ. പിന്നെ ഇനി ഒരു കൈപ്പയ്ക്ക എടുത്തിട്ട് വെറുതെ നമ്മൾ പച്ചവെള്ളം ഒഴിച്ചിട്ട് വേവിക്കും കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും, പൊട്ടിട്ട് പച്ചമുളക് ഇട്ടിട്ട് നല്ല രസമാണ്. അത് അവർക്ക് എല്ലാവർക്കും ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി അധികം കയ്പും ഉണ്ടാവില്ല. ഇവിടെ നമ്മളേ പ്ലംബിങ്
ഈ കുഞ്ഞുസ്വാമിയുടെ യൂണിഫോം കണ്ടില്ലേ?
പ്ലംബിങ് ചെയ്യണ സമയത്ത് നമുക്ക് ഇല്ലേ, ഞാൻ പറഞ്ഞില്ലേ ഉള്ളിലൊരു നല്ല വെള്ളമില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ജലനിധിത്തെ വെള്ളമാക്കി കഴിഞ്ഞാലേ നമ്മൾ മഞ്ഞൾ മഞ്ഞളൊക്കെ നമ്മൾ വെള്ളത്തിലാക്കില്ലേ, അങ്ങനെ ചെയ്യുമ്പോൾ വേറിട്ട് വേറിട്ട് നിൽക്കും കേട്ടോ. അത് ചെയ്യണ ആൾക്കാരുണ്ടാവും, പക്ഷെ നമുക്കതെന്താണെന്നറിയില്ല, ബ്ലീച്ചിങ് പൗഡർ കൂടുതലായിട്ട് തോന്നൂല ചേട്ടാ.
അത് ഒരു പാത്രത്തിൽ പിടിച്ച് വെച്ചാൽ മതി, വേറെ വഴിയില്ലേ.
ഇപ്പം അത് വേറെ വഴിയില്ല, അത് പിടിച്ച് വെക്കണം കേട്ടോ. ഇനി ഛേ ഇത്രയൊക്കെ ചെയ്തു, അതാണ് പറയുന്നത്, ഇത്രയൊക്കെ ചെയ്തു, നമുക്ക് അറിവില്ലാത്തത് പറഞ്ഞു തരണ്ടേ, പറഞ്ഞു തന്നില്ല. അതുകൊണ്ടെന്തായി നമുക്കത് പറ്റിയില്ലേ. ഈ എൽ ജിയുടെ കായല്ലേ, എൽ ജിയുടെ കായ നല്ലതാട്ടോ നമുക്ക് സാമ്പാർ വയ്ക്കാൻ. ഒരു പാത്രം വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് രസം ഉണ്ടാക്കണം അനിയേട്ടന്.
കട്ട സാമ്പാറാണ്, അല്ല കട്ട സാമ്പാറാണ് അറിയാം, വെട്ടിയ മുറിയാത്ത സാമ്പാറാണ്.
നിങ്ങളുടെ അനിയൻ ഇങ്ങനെ ഇങ്ങനെ വേണം. സായന്മാർക്ക് കൊടുക്കും. ഉപ്പും മുളകും നോക്കട്ടെ കേട്ടോ. ഞാൻ പോയിട്ടേ അവിടെ നിന്ന് മല്ലിയില ചായ തളിക്കട്ടെ. മല്ലിയില എടുത്തിട്ട് വരട്ടെ. കുഞ്ഞു വല്യമ്മയുടെ കുട്ടിയോ, വല്യമ്മയ്ക്കൊരു സഹായം ചെയ്തു തരുമോ? വല്യമ്മയ്ക്കൊരു സഹായം ചെയ്തു തരുമോ? ഒരു സഹായം ചെയ്തു തരുമോന്ന് ഇല്ലാന്നോ?
എന്ത് എവിടെ ആളെ കാണാനല്ലോ.
പോയിട്ടേ അവിടുന്ന് മല്ലിയില എടുത്തിട്ട് വന്നാ, മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും എടുത്തിട്ട് വന്നാ. ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഈ വല്യമ്മ അതിന് ഓടണ്ടേ, ചായ തളച്ച് പോവുള്ളൂ കേട്ടോ. സായന്മാർക്ക് കഴിക്കണ്ടേ കേട്ടോ. മുന്നേ പോയി എടുത്തിട്ട് വാ, ഓടിപ്പോ. ലിബാമ് ചുണ്ട് താവണേന് ചായ തളച്ചു കേട്ടോ.
എന്താ ചുണ്ട് കൊള്ളാൻ തുടങ്ങിയോ? ചുണ്ട് കൊള്ള വേനിക്കുണ്ടോ? അത് തേച്ച.
മധുരം കൂടി ഇട്ടേ. ഈ ഡപ്പകൾ കാണാനേ നല്ല വൃത്തിയുണ്ട് അല്ലേ?
വൃത്തിയൊക്കെ ഉണ്ട്.
വലിയ സ്പൂണ് വേണമെന്ന് വേണം.
ഞാൻ സ്പൂണോട് പഞ്ചാര ഇട്ടിട്ട് എപ്പോഴേക്കാവാനല്ലേ? കുറച്ചുകൂടി വലിയ സ്പൂൺ അതിലിട്ട് വെച്ചാൽ മതി.
ഞങ്ങൾക്കിത് പത്ത് പതിനൊന്ന് പേർക്ക് വേണ്ടേ?
ബാക്കിയുള്ള മുളക് പൊടി മല്ലിപ്പൊടിക്കൊക്കെ അല്ല, മല്ലിപ്പൊടി മുളക് പൊടിക്കും പറ്റിണ്ടാവില്ലല്ലേ?
എന്നാലും ഞങ്ങൾക്ക് രണ്ട് വീട്ടിലേക്കൊക്കെ കറി വയ്ക്കുമ്പോഴല്ലേ തോനെ വേണം കേട്ടോ, കുറച്ചൊന്നല്ല ചേട്ടാ.
സാധനം അട നല്ല
ഏ
മുറുക്കുള്ള മൂടിയ കൊണ്ട്
ഡപ്പ ചെയ്തും കൊണ്ടല്ലേ.
ഇതൊക്കെ ഇതുണ്ട്.
ഓ മല്ലിയിലയും ആടാ കിട്ടിയോ അവിടെ തായോ?
ആ ഇതെന്തല്ലേ സാധനം?
മല്ലിയില ഇല്ലേ ഉണ്ണിയോടെ? ഉണ്ടടാ മല്ലിയിലേ.
ഇതാ മല്ലിയില കുറച്ച് തോനെ എടുക്കണ്ടേ അപ്പോ?
ഇനി ഇനി ഇല്ലല്ലോ, ഇനി ഉണ്ട്.
ആ
രസം വെക്കണ്ടേ?
കുറച്ചുകൂടി എടുത്തിട്ട് വന്നോ?
ഇത് മതി, വല്ലാണ്ട് മല്ലിയില വേണ്ട.
മതിയോ?
ചായ നമ്മുടെ ചായ വെക്കുന്ന പാത്രം ചെറുതാട്ടോ, അതിൽ ചായ വെച്ചാൽ തികയില്ല എല്ലാവർക്കും പാടുള്ളത്. അപ്പോൾ എന്താ പറഞ്ഞിട്ടാ ഇന്നലെയൊക്കെ മഴ പെയ്യണം. ഇന്ന് നമുക്ക് മുറ്റം അയ്യ കാണിപ്പാട്ട് ചെയ്യണം കൊണ്ടേ മുറ്റൊന്ന് എന്താ ചാണകമൊക്കെ ഇട്ട് മെഴുകാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും അവർ വന്നപ്പോൾ അത് ചെയ്യണം. രാവിലെ എപ്പം നീച്ചതാച്ചിട്ടാ, നീച്ച് അടിക്കലും തുടയ്ക്കലും പറഞ്ഞ പോലെ പണി കഴിയുമ്പോഴേക്കും സുകന്യ നീച്ച് വരുമ്പോഴേക്കും പൊന്നു മേ മേ പിന്നാലുണ്ടാവും. ഏ ആയക്കണോ കഴിക്കാൻ കൊടുക്കാൻ? പേരിയായമ്മ
ആ, അതിപ്പോൾ വെള്ളം ഊറ്റാൻ പറ്റില്ല. ഞാൻ നോക്കിയപ്പോഴൊക്കെ അത് വറ്റി.
ചായ മധുരം ഇട്ടിട്ടുണ്ട്. ഇനി ചായ ആറ്റും കൂടി വേണ്ടല്ലോ. ഇത് നോക്കിയൊക്കെ ഇതിൽ ഉപ്പുണ്ടോയെന്ന് ഞാൻ കമ്മിയുണ്ട്, ഒറ്റ പ്രാവശ്യം ഇട്ടുള്ളൂ. ഉണ്ടോ?
വെള്ളത്തിൽ ചിലപ്പോൾ കമ്മിണ്ടാവും.
അപ്പോൾ വേണമെങ്കിൽ ഇട്ടാ, അപ്പം വേണമെങ്കിൽ ഇടാല്ലേ. ചോറ് വെന്തക്കണം, ഒന്നും കൂടി ഒന്ന് ആവട്ടെ വിചാരിച്ചിട്ട്. ഇപ്പം തരി ആണെങ്കിലോ എന്തൊരു അരിയാ വെച്ചിട്ടാ നമ്മൾ ഊറ്റി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും
അതിപ്പോൾ എപ്പോഴൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവൽ. ആവണല്ലേ,
ഏ
ആവണല്ലേ.
ചോറ് കൊണ്ടുവരാൻ ആവൂലേ?
വേറെ
എന്താ ചോറൊക്കെ അപ്പയ്ക്കൊക്കെ എന്താവും?
കഴിക്കലൊക്കെ
ഏ
കഴിക്കലൊക്കെ കഴിയുമ്പോ
കഴിക്കാൻ കൊടുക്ക, കഴിച്ചോട്ടെ. ഏ പാത്രത്തിലാക്ക്.
പ്ലേറ്റിലേതാ?
ഈ സാമ്പാർ, ചമ്മന്തി, ചമ്മന്തി ഇല്ല കേട്ടോ, പൊടി,
പൊടിയുണ്ട്.
പൊടി മതി. പൊടി സാമ്പാറും ഇല്ലേ? അത് മതി.
പൊടിയും സാമ്പാറും.
ചട്നി ഇല്ലെങ്കിലും കുഴപ്പമില്ല.
എന്തല്ലേ
അപ്പൊ നല്ല കഴിച്ചു തോന്നുന്നു.
അതൊന്നും കൂടിയും വലിയിപ്പിച്ച ശരി.
അതവിടെ വെച്ചിട്ട് പോന്നത്.
അപ്പം അവളോ സുകന്യ
അവിടെ ചെക്കര പൊന്നൂസിനെ പൊന്നൂസിനെ പല്ലേക്കും കൊടുത്തൊക്കെ അല്ലാത്ത ചെയ്തു.
രാവിലെ ഇങ്ങോട്ട് നീ
ആവുണ്ണിനെ വിളിച്ച്
രാവിലെ ഒന്ന് നീച്ച് തെളിഞ്ഞു വരണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാ.
ഇപ്പൊ വാവുണ്ണിനെ എന്തെങ്കിലും ഒരുങ്ങിയോ നോക്കുകയോ ചെയ്തോ, കുളിച്ചിട്ടൊന്നുമില്ല.
സുകന്യ തോറ്റു പോണത് വാവന്റെ മുന്നിലാണ്.
സുകന്യേ, ബാവണ്ണി ഇന്നലെ രാത്രി എന്തൊരു ചായ ഇതായിരിക്കണേ മാറ്റി.
രാത്രി ഇന്നലെ ആ ചെക്കൻ അതിന് മൂത്രം കിട്ടും.
ഇതൊന്ന്
ഇന്നലെ ചോദിച്ചു, മിഞ്ഞാന്ന് ചോദിച്ചു.
അത് ഞാൻ ഗ്യാസ് കൊണ്ടുവന്ന് വെച്ചിട്ടില്ല.
അതിന് കുട്ടികൾ കിടക്കുമ്പോ ഒന്ന് മൂത്രമൊഴിച്ച് കിടക്കാൻ പറയണേ.
രണ്ട് വട്ടം ഇന്നലെ ചെറിയ മുമ്പേ മൂത്രമൊഴിച്ച് കിടന്നാ. എന്നിട്ട് അവൻ ഇന്ന് ആ ബെഡിൽ കൂടെ മൂത്രമൊഴിച്ചു.
ചെറുതോ?
ആ
അടിപൊളി.
പ്രതികാരം ചെയ്ത്
കുട്ടികളെ ശീലമില്ലല്ലോ.
പ്രതികാരം ചെയ്ത് സുകന്യ നിന്നോട്.
ഏയ് അതല്ലേ രസേ.
ഉം.
എന്താ ഇതാ ചായ മധുരട്ടകം. എന്താ രസം എന്നറിയട്ടാ?
ഉം.
കുഞ്ഞുണ്ണി അറിയണേ, അമ്മ അവിടെ കടക്കുമ്പോൾ ഇവിടെ കടക്കുമ്പോഴേ ഏ അമ്മ ചേച്ചി അച്ഛ ചേച്ചിയുടെ അടുത്ത് കടക്കാൻ പറഞ്ഞില്ലേ, അതും കൊണ്ടാണ് ഞാൻ ഇപ്പം പുതിയ വീട്ടിൽ കടക്കാത്തതെന്ന്.
ഉം. ഉം. ഉം.
നിൻ്റെ കൂടെയാണ് വെച്ചാൽ മാത്രം അത്ര അടി കടക്കുള്ളൂ.
അതന്നെ പറഞ്ഞു. ഞാൻ ചോദിച്ചു, അപ്പൊ നീ ഇവിടെ വന്നിട്ട് എന്താ എന്റെ അടുത്ത് കിടക്കുന്നത്? അപ്പൊ നീ എന്താ അവിടെ കഴിക്കണ ബെഡുമ്പോ കിടക്കണ്ട പറഞ്ഞു.
എന്തേ?
ആ എന്താ
ആ ഒരു ദിവസം ഛർദ്ദാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ
മര്യാദക്ക് ട്രൗസർ ഇട്ട പോയിട്ട്.
വാ അങ്ങട് വാ. ഇങ്ങട് അത് കിടക്കാതെ നടക്കും.
അച്ഛാ? അപ്പൊ പറയണേ, ചെക്കൻ പറയണേ, അമ്മ എന്നോട് എന്താ പറഞ്ഞ്?
വാ അങ്ങട് വാ, അങ്ങട് വാ.
എന്താ ചേച്ചിമാരെ അടുത്ത് കിടക്കാനല്ലേ പറഞ്ഞത്? ഞാൻ അമ്മ ചേച്ചിയുടെ അടുത്ത്, ഏ അച്ഛ ചേച്ചിയുടെ അടുത്തും കിച്ചോട്ടിൻ്റെ അടുത്തും കിടക്കില്ല, ഞാൻ അമ്മയുടെ അടുത്തേ കിടക്കുള്ളൂന്ന് അമ്മ. അതുകൊണ്ട് അത്ര അവൻ ഇവിടെ കിടക്കാത്തിപ്പോ.
ഉം.
ഏ കുഞ്ഞെന്നാൾ
ഉം.
പൊന്നു അടി കിട്ടൂട്ടോ.
കുഞ്ഞനിന്നാൾ ഇതേപോലെ എന്താ ഈ കിടക്കാത്തതിൻ്റെ അടുത്ത് പറഞ്ഞ പറയാ, വലിയമ്മയുടെ അടുത്ത് മാത്രമേ ഞാൻ കിടക്കുള്ളൂ, ഞാൻ ഇവരുടെ അടുത്ത് കിടക്കില്ല. അപ്പൊ അവരൊറ്റയ്ക്ക്.
അവനതൊക്കെ പറയുക. അവന് അതിപ്പോ രാവിലെ ഇപ്പൊ നേരത്തെ നീച്ചിട്ടില്ലല്ലോ. ഇപ്പൊ നീച്ചപ്പോ പലിച്ചൊക്കെ ആയിരിക്കേ.
കഴിക്കാറായില്ലേ? ബിര എവിടെ സതിയേട്ടനൊക്കെ?
ഒരു ദിവസം അങ്ങോട്ട് തന്നെ പോയി.
അങ്ങോട്ട് പോയി ട്രൗസർ കാണ്ട്
ട്രൗസറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവൻ പോയി.
എന്നിട്ട് ഇങ്ങനെ മൂട് കാട്ടി തരിക പോകുമ്പോ. ഈ പാത്രം കുട്ടികൾക്ക് ചോറ് കൊണ്ടുവരാൻ വേണം. ആ ഇന്നലെ അത് അമ്മേൻ്റെ തോന്നുന്നു.
വേറെ ഉണ്ടായിരുന്നല്ലോ. ഇതാ ഇവിടെ ഒരു ചോറ്റുപാത്രത്തിന് അടപ്പുണ്ട്. അതിൻ്റെ അതാ പാത്രം അതായിരിക്കണു. സാമ്പാർ ഇതിലാക്കാല്ലേ. ഇതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് പാത്രങ്ങൾ എടുക്കണം ചേട്ടാ.
ഉം.
ഇങ്ങനത്തെ
ഉം.
ഇപ്പൊ പഠിക്കാണ്ടിരിക്കുന്നത് മാത്രം സൗകര്യമാണ് അധികമായിട്ട്.
ക്ലാ ഇപ്പം നിങ്ങൾ എന്ത് സൗകര്യം ഇല്ലാണ്ടാണ് പഠിക്കാതെ.
മുമ്പേ പറഞ്ഞ ഫോണിൻ്റെ ഒരു ഇടപാട്, ഇപ്പം അത് സൗകര്യം കിട്ടിയിട്ടില്ല.
എത്ര ഇഡ്ഡലിയുണ്ട്
അപ്പം അതുകൊണ്ട് ഇപ്പം പറഞ്ഞു നല്ലത്.
ഉം.
ഇവിടെ?
ഉം. എവിടെ? എനിക്ക് പത്തെണ്ണം വേണം കേട്ടോ.
ഉണ്ട്.
ഏ ഏ ബാക്കിയുള്ളതിൽ സാമ്പാറും പൊടി ഇട്ടിട്ടാണ് തന്നാൽ മതി. ഏ എല്ലാവർക്കും രണ്ടെണ്ണം രണ്ടെണ്ണം കൊടുക്കുക, ബാക്കിയുള്ളത് സാമ്പാർ വെച്ചിട്ട് പൊടി ഇട്ട് വെച്ചാൽ മതി.
ഒരു ഗ്ലാസ്സിൽ പച്ചവെള്ളം വേണ്ടേ? അമ്മേ, അപ്പോഴേ കഴിച്ച് കഴിഞ്ഞിട്ട് വിശേഷങ്ങൾ കാണാം കേട്ടോ.
ഇത്ര മതിയോ ഒരാൾക്ക്?
എന്താ കാണിച്ചിട്ടുണ്ട്?
പത്ത് ഇഡ്ഡലി.
കഴിക്ക, കഴിച്ചിട്ട് മതി ഏട്ടാ, കഴിച്ചിട്ട് മതി ഏട്ടാ.
എന്നടി, ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
പ്ലേറ്റ് അങ്ങോട്ട് വെച്ചോ.
പ്ലേറ്റ് വെച്ചു.
പത്തിട്ടൊക്കെ തിന്നാൻ പറ്റുമെങ്കിൽ ഞാനെങ്ങനെയാണ്?
ഇനി ഒരു ക്ലാസ് വെക്കണം. ക്ലാസ്സിൽ വെള്ളം ആ ആറ്റിക്കണേ.
കിച്ചു ഷർട്ട് എടുത്തിട്ട് കിച്ചു നീ എന്താണ് ഷർട്ടില്ലാത്ത മാതിരി നിൽക്കണേ? ഇന്നിങ്ങനെയാണ് ഷർട്ട് ഇടാൻ തന്നെ പോണ്. ഇഡ്ഡലിപ്പൊടി വേണ്ടേ?
ഇഡ്ഡലിപ്പൊടി ഇട്ടേ.
ആ അവിടെ വെച്ചാൽ മതി, വേണ്ടവരെടുത്തോട്ടെ.
കൈ വേണ്ടവർക്ക് എടുത്തോളേ.
ആ ആ കിച്ചുവിൻ്റെ ബനിയനൊന്ന് എടുത്ത് കൊടുത്താ. കിച്ചുവിൻ്റെ ബനിയൻ എടുത്ത് കൊടുത്താ.
ബനിയനോ
കുഞ്ഞിനോടെ പോയി
കുഞ്ഞപ്പോ കഴിച്ചിട്ടെടുക്കാം.
കളയാടുക്കണ്ടേ.
ഈ കറി ഇത് മതിയോ?
നാളെ ഈ സമയത്തൊക്കെ നമ്മൾ ഓടും.
ആ പാപ്പയല്ലേ, ഈ പാപ്പയാണ് കൊഞ്ച് കഴിക്കണ്ടേ?
പൊന്നുവേ പൊട്ടിച്ചേക്കണുണ്ടോ? നല്ല ചന്തമുള്ള ചെടിയാണ്. അതിനെ ഒന്നും ഇവിടെ ഞാനതാണ് കേട്ടോ പൂച്ചെടി വാങ്ങ ചെടികൾ വാങ്ങിയിട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നത്തെ വീട്ടിലൊക്കെ ചെടികളുണ്ട്. അവിടെ നിന്ന് വാങ്ങിയിട്ട് കുഴിച്ചിടാത്ത എന്താണെന്നറിയോ? ഒന്നും വെച്ചിട്ട് കാര്യമില്ല. ഇതാണ്ടോ ഇതിൻ്റെ ഇലയൊക്കെ കണ്ടോ? എന്താ ചെയ്യുന്നില്ലേട്ടാ,
എന്താ ചെയ്യണേ? അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
കുട്ടികൾക്ക് അതിനറിയില്ലല്ലോ.
അവന് പറഞ്ഞാൽ മനസ്സിലാവേണ്ട പ്രായമാവട്ടെ.
പറഞ്ഞാൽ മനസ്സിലാ. നമ്മുടെ വീടിൻ്റെ മുറ്റമൊക്കെ നോക്കിക്ക് ചാണകമൊക്കെ തേച്ച് വൃത്തിയാക്കിയിട്ട് ആ ഭാഗമൊക്കെ കണ്ടോ? ഇതൊക്കെ കാണാൻ നല്ല വൃത്തിയായില്ലേ? ഇപ്പോൾ ഫുൾ വൃത്തിയാക്കി. നാളെ കാണിപ്പാട്ടല്ലേ? നാളെ രാത്രിയിലാണ് കേട്ടോ കാണിപ്പാട്ട്. എല്ലാവരും ചോദിച്ചിരുന്നു എപ്പോഴാണ് ചേച്ചി എന്നുള്ളത്. നാളെയാണ്. നാളെ വെള്ളിയാഴ്ചയല്ലേ? നാളെ വെള്ളിയാഴ്ച കെട്ടുനിറ എന്താ ചെറിയൊരു ചെറുതല്ല, നാല് പേരുടെ ഇവരുടെ നാല് പേരുടെയും കെട്ടുനിറ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചെറിയൊരു കാണിപ്പാട്ട്.
നാല് പേരല്ല, അഞ്ച് പേരുണ്ട്.
ആ അഞ്ച് പേരുണ്ട് കേട്ടോ. ഏട്ടൻ്റെ കൂട്ടുകാരൻ ദേവനും ഉണ്ട്. അങ്ങനെ അഞ്ച് പേരുടെ കെട്ടുനിറ നമ്മുടെ പുതിയ വീട്ടിൽ വെച്ചിട്ട് കെട്ടുനിറ. ഉള്ളിൽ വെച്ചിട്ടല്ല കേട്ടോ, കാരണം ഇവിടെ നമ്മൾ മണ്ഡപമൊക്കെ കെട്ടുന്നുണ്ട്. മണ്ഡപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നാളെ കാണാം.
അത് നാളെ കാണാം.
അത് ഞാനും കണ്ടിട്ടില്ല കേട്ടോ സത്യം പറയുക.
അത് പറഞ്ഞെന്താ മനസ്സിലായില്ലല്ലോ.
ഇപ്പം ഇത്ര നേരം ഗുരുസ്വാമി ഇവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ ഗുരുസ്വാമി അങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ മണ്ഡപം കെട്ടി അവിടെ വെച്ചിട്ടാണ് നമ്മുടെ എന്താണ് നോക്കണത് ഏ അപ്പോൾ ഏട്ടാ അങ്ങോട്ട് നോക്കണ കണ്ടപ്പോൾ ഞാൻ എന്താണാവോ വിചാരിച്ചു കേട്ടോ. അപ്പം നാളെ കെട്ടുനിറയ്ക്ക് കിച്ചുവൊക്കെ അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. കിച്ചു ഇപ്രാവശ്യം എല്ലാവരും ചോദിച്ചിരുന്നാണ് നാൽപ്പത്തൊന്ന് വ്രതല്ലേന്ന്. നമ്മൾ നാൽപ്പത്തൊന്ന് നോമ്പൊന്നും എടുത്തിട്ടില്ല കേട്ടോ, നമുക്ക് പറ്റണ പോലെ.
ഇപ്രാവശ്യം വീടിൻ്റെ ഫംഗ്ഷൻ കാര്യങ്ങൾ നടക്കുമ്പോൾ നോമ്പ് വൃത്തിയായിട്ട് എടുക്കാൻ പറ്റില്ല.
അത് മാത്രമല്ല
അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് വലിയ ദിവസമായിട്ടില്ല. അപ്പോൾ അതിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇപ്രാവശ്യം അത്ര നോമ്പില്ലാത്തത്.
പിന്നെ നമുക്ക് എന്താ എല്ലാവർക്കും അറിയാലോ, പെൺകുട്ടികളൊക്കെ വീട്ടിലുണ്ട് പറഞ്ഞാൽ ചില നമുക്കൊരുപാട് നോമ്പെടുത്തിട്ട് ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കിട്ടണ നോമ്പ് നമ്മൾ നേരെ ചിട്ട വഴി എടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിൽ ചിക്കൻ വെക്കുന്ന കാണിച്ചല്ലോ, അല്ലെങ്കിൽ ഇത് കാണിച്ചല്ലോ. നമ്മൾ കുറേ ആയില്ലോ ഇപ്പോൾ ചിക്കൻ വെക്കാതിരിക്കാൻ തുടങ്ങിയിട്ട് അല്ലേ.
പിന്നെ
പത്ത് പതിനഞ്ച് ദിവസത്തിൻ്റെ മുകളിലായി എന്നാണ് എൻ്റെ വിശ്വാസം.
ഞാൻ ആ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ ചിക്കൻ വെച്ചിട്ടില്ലല്ലോ.
പിന്നെ വെച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഈ വീട്ടിൽ നമ്മൾ
ഈ വീട്ടിൽ ചിക്കൻ ഉണ്ടാക്കിയിട്ടില്ല. ആ ഫംഗ്ഷൻ അല്ലാതെ പിന്നെ ഈ വീട്ടിൽ നോണൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഈ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ഭക്ഷണം ഉണ്ടാക്കുന്നത് ചോറ്, സാമ്പാർ, ഉപ്പേരിയൊക്കെയാണ് കേട്ടോ. പായസം വെച്ച് നമ്മൾ രണ്ട് പ്രാവശ്യം അതന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഞാനിങ്ങനെ ആദ്യം പറഞ്ഞിരുന്നൊരു കാര്യമാണ് എന്താണെന്നറിയോ, എല്ലാവരും പാടെ കൂടിയിട്ട് നമുക്കിവിടെ താമസിക്കണം എന്നുള്ളത്. അപ്പോൾ മാലയിട്ട സമയത്താണ് നമുക്കതിന് പറ്റി, ആ സമയത്താണ് നമുക്കത് പറ്റുള്ളൂ. അപ്പം അതിന് മാലയിട്ട സമയത്ത് എല്ലാവരും പാടെ ഇതായി കുട്ടികളുടെ ഇപ്പോൾ നടാടെ നമ്മുടെ പുതിയ വീട്ടിൽ ചെയ്യുന്ന കാര്യം നമ്മുടെ കെട്ടുനിറയാണ് കേട്ടോ. അതിന് ഭഗവാൻ അനു അനുഗ്രഹിച്ചു. ചിലപ്പോൾ നമ്മുടെ അച്ഛൻ്റെയൊക്കെ ഒരു പ്രാർത്ഥന ദൈവം കേട്ടതായിരിക്കാം അല്ലേ ഏട്ടാ? അല്ലെങ്കിൽ ആ എല്ലാം പാടെ വരുമോ. ഞങ്ങൾ ശരിക്കും മെയ്യിലൊക്കെയാണ് ഞങ്ങളുടെ കല്യാണ വാർഷിക സമയത്താണ് ശരിക്ക് എന്താ വീട് കയറണം എന്ന് വിചാരിച്ചത്. ഞാനെപ്പോഴും പറയും മെയ് ആറാം തീയതി കയറണം, മെയ് ആറാം തീയതി കയറണം. എൻ്റെ ഞങ്ങളുടെ കല്യാണ വാർഷികം അന്നത്തെ ദിവസമല്ല, അന്നേക്ക് അന്ന് തന്നെ ഒരു പുതിയ വീട്ടിലേക്ക് കയറണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അത് അതാണ് ഓരോരോ സമയം അടുക്കും തോറും നമുക്ക് കിട്ടേണ്ടത് നമുക്ക് കിട്ടുമെന്ന് പറയില്ലേ, അങ്ങനെ നമുക്ക് കിട്ടിയതാണ് ഈ ഒരു സമയം. അപ്പോൾ ഇനി കുറേ തേങ്ങ തേങ്ങ വാങ്ങിയിട്ട് നാളെ കാണിപ്പാട്ടിൻ്റെ വിശേഷങ്ങൾ.
അപ്പം നാളെ തൊട്ട് കാണിപ്പാട്ടിൻ്റെ വിശേഷങ്ങൾ,
പിന്നെ ഇപ്പം ഇന്ന് ഏട്ടൻ എന്താ വെച്ചാൽ പൂജാ സാധനങ്ങൾ വാങ്ങാണ്ട്, പിന്നെ അത് മാത്രമല്ല എന്താ കുറേ തേങ്ങയൊക്കെ നമുക്ക് അറിയാലോ ചിരണ്ടൽ
അതിൻ്റെ കെട്ടുനിറ സാധനം, പൂജ സാധനങ്ങൾ, അങ്ങനെ കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ട് തിരക്കാണ്.
തിരക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് നിൽക്കാം. എനിക്കാണെന്ന് വെച്ചാലോ ഉച്ചയ്ക്ക് ചോറിന് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴേക്കും സ്വാമി വന്നിട്ടാ ഇനി പോയി കുറച്ച് വിറക് കൊണ്ടുവരണം. നാളത്തെ ഫുഡൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അവർക്ക് അമ്പത് പേർക്കൊക്കെയുള്ള അമ്പത് പേരുണ്ടാവും. അവർക്കുള്ള ഭക്ഷണം നമ്മൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്താ ആദ്യം ഞങ്ങൾ കടയിൽ നിന്ന്, കടയിൽ നിന്നല്ല, മാവ് അരച്ചു കൊണ്ട് നമ്മുടെ ചെറിയ ചെറിയ ഗ്രൈൻഡറുകളല്ലേ ഇപ്പം എല്ലാ വീട്ടിലാണ് പറഞ്ഞു വെച്ചാലും ഈ വലിയ ഗ്രൈൻഡറുകളേ ഇല്ല കേട്ടോ. ഒക്കെ ഈ ചെറിയ ചെറിയ ഗ്രൈൻഡറുകളായതും കൊണ്ട് അണുകുടുംബങ്ങളായില്ലേ. പിന്നെ കൂട്ടുകുടുംബമാണ് പറഞ്ഞു വെച്ചാലും ഒരു നേരം അല്ലേ എന്താ നാല് നാഴി അരിയൊക്കെ അരച്ച് കഴിഞ്ഞ് വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ആവില്ലേ, വലിയ ഗ്രൈൻഡറിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം അരി അരയ്ക്കാൻ നോക്കുമ്പോൾ നമ്മുടെ ഇവിടെ ഇവിടെ അതിനുള്ള സൗകര്യങ്ങളില്ല. എന്താ അപ്പോൾ പറഞ്ഞു വരുന്നവർ പറഞ്ഞു ചോറും സദ്യ ആക്കിയാൽ മതി എന്ന് പറഞ്ഞു. സദ്യ എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പമാണല്ലോ. എളുപ്പം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്, പക്ഷെ എന്നാലും നമ്മളെന്തെങ്കിലുമൊക്കെ കഷ്ടപ്പെടണ്ടേ. ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് സദ്യ ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പം സദ്യ ഉണ്ടാക്കണം നാളെ, ചോറ് സാമ്പാർ രസം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം അതിന് കുറച്ച് വിറക് കൊണ്ടുവരാനുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ കുറച്ച് വിറകേ ഉള്ളൂ. പിന്നെ ഈ നമ്മുടെ ഈ അടുപ്പിൽ വലിയ ചെമ്പിൽ ചോറ് വയ്ക്കാനും പറ്റില്ല. അതിന് നമുക്ക് അവിടെ ആ ഇതിൽ തന്നെ ചിലപ്പോൾ ചോറ് വയ്ക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വിശേഷം നിർത്തുകയാണേ. വിറക് പെറുക്കാൻ പോട്ടെ, കുട്ടികളെല്ലാവരും ഉണ്ട് ഇപ്പം ഇവിടെ. അപ്പം അവരെയും കൂട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ വെച്ചാൽ ഒരു പേടിയില്ലാണ്ട് പോയി വിറക് പെറുക്കിയിട്ട് വരാമല്ലോ ഏട്ടാ.
ഉം.
അപ്പോൾ ചേട്ടന് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നടക്കാണ്.
കാണിപ്പാട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.